Aghishma vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു വൈറൽ ഫേസ് പാക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, എന്താ ഫേസ് ജെല്ലെന്നോ അങ്ങനെ എന്തെങ്കിലും പറയാം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം മാത്രം കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പം നമ്മളിത് എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളും കൂടെ ചെയ്യാനേ ഉള്ളൂ. നമ്മളും കൂടെ അല്ല, കുറച്ച് പേരൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നമുക്ക് വളരെ വൈകിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ വൈറൽ മാസ് സിറത്തിന് വേണ്ടി നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം ആകെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഞാൻ എടുത്തുള്ളൂ. എന്താ വെച്ചാൽ നൈറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് മറ്റേ കഞ്ഞിക്കൂർക്കൻ്റെ ഇലയല്ലേ, ഓരോ സ്ഥലത്തും എന്താ പറയാമെന്നറിയത്തില്ല, ഇവിടെ കഞ്ഞിക്കൂർക്കല എന്ന് പറയും. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വറ്റിച്ച് ഞാനൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കുറുക്കിയിട്ട്. ഇനി അതിലേക്ക് ഞാൻ ഫുൾ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നില്ല, കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കി വെച്ചേക്കുക. നമ്മുടെ സ്കിന്നതിനത് പറ്റുമെന്നറിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വേറെ ബോട്ടിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കളർ നോക്കൂ, അത്രയും കുറച്ച് പൂവെടുത്തിട്ട് തന്നെ ഇത്ര കളറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കൂടുമ്പോൾ നല്ല കളറുണ്ടാവും കേട്ടോ. എന്നിട്ട് ആലോവേറ ജെല്ലാണ് ഇത്, ഫ്രഷ് അല്ല, ഫ്രഷ് ആലോവേറ ജെല്ല് ഇതിലേക്ക് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ ആലോവേറ ജെല്ലാണ്. ഇത് 10 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ അതിനുള്ള എഫക്റ്റ് ഉണ്ടാവും. ഞാനിത് ഇന്നലെ മിക്സ് ചെയ്ത സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഒരു കട്ട കട്ട പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് മോർണിംഗ് ആയപ്പോഴേക്കും അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി.
അത് എന്താ പറയുക, കട്ട കട്ടയൊക്കെ മാറി ഫുൾ ജെൽ കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കൺസിസ്റ്റൻസി മീൻസ് ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഞാൻ കാണിച്ചു തരാം കണ്ടോ,
നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കണ്ടാലറിയാം, കണ്ടോ ഒരു കട്ട കട്ട കൺസിസ്റ്റൻസി ആ പോലെ കിട്ടി.
ശരിക്കും മിക്സ് ആവുന്നില്ല ഗൈസ്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എൻ്റെ അടുത്തുള്ള അലോവേര ജെല്ലിൻ്റെ കുഴപ്പമാണെന്ന് അറിയത്തില്ല.
പക്ഷേ കുഴപ്പമില്ല, ഒരു ദിവസം വെക്കുമ്പോഴേക്കും അത് ജെൽ കൺസിസ്റ്റൻസിയിൽ കിട്ടും.
ശരിക്കും അങ്ങ് മിക്സ് ആവുന്നില്ല. ഞാൻ ആക്കിയിട്ടും ഒരു കട്ട കട്ട പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു കണ്ടോ.
അപ്പോൾ അലോവേറ ജെൽ ഒരു 2.5 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ എങ്ങാണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ കളറൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കറക്റ്റ് എത്രയാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ജെൽ കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നതാണ് നന്നാവുക.
കണ്ടോ, ഒന്നാമത് അലോവേര ജെല്ലിനൊരു ഗ്രീൻ കളറ്
ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വൈറ്റ് കണ്ടോ, ഒരു കട്ട കട്ട കണ്ടോ.
ഇനി നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ ഫേസ് മൊത്തം ടാൻ അടിച്ച് വെച്ചേക്കും.
ഫേസ് ഒന്ന് കഴുകിയതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഫുള്ള് വണ്ടി ഓടിക്കാന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ടാൻ അടിച്ച് വെച്ചേക്കും. അപ്പോൾ ഫേസിൽ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്.
നമ്മുടെ ഫേസെല്ലാം നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇത് പുരട്ടി കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഓവർ തിക്കായിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഫേസിൽ അപ്ലൈ ചെയ്തെന്ന് വെച്ചിട്ട് വലിയ മാറ്റമൊന്നുമില്ല. അത് 10 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഇതിന് റിസൾട്ട് ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ഡേ അതിൻ്റെ ഞാൻ ഫീഡ്ബാക്ക് അതിൽ ചെയ്യാം കേട്ടോ. നമുക്കിത് തൽക്കാലം എൻ്റെത് ഓയിലി സ്കിന്നാണ്, എക്സ്ട്രാ ഓയിലി സ്കിന്നാണ്. അപ്പം എനിക്കൊന്നും ഒരുവിധ സംഭവങ്ങളൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്നത് നൈറ്റ് ക്രീം പോലെ യൂസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ മറ്റേ നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും കേട്ടോ. അത് നല്ലതാണ്, നമ്മുടെ പിമ്പിൾ മാർക്ക് പോലെ വൈറ്റനിങ്ങിനും ഒക്കെ നല്ലതാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. നമ്മളെടുത്തതല്ലേ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ വീട്ടിലുണ്ടാവുമ്പം അടുത്തുള്ളവരൊക്കെ വന്നിട്ട് പറിച്ചേച്ച് കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ അടുത്താണ് ഞാനിതിൻ്റെ ഇൻസ്റ്റേൻ്റെ റീല് കണ്ടത് കേട്ടോ. ഉള്ളത് പറയാലോ, ഇൻസ്റ്റേൻ്റെ റീല് കണ്ട സമയത്ത് ഞാൻ എന്തായാലും വേണ്ടില്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി. എൻ്റെ വീട്ടിലാണെങ്കിലില്ല. ഇവിടെ അലോവേറ ജെല്ലിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അലോവേറ ജെല്ലിൻ്റെ ആ ഒരു നമ്മുടെ ഫ്രഷ് അലോവേറയിലല്ലോ എടുത്തേക്കുന്നത്, മറ്റേതല്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒറ്റ മിനിറ്റ്, ഞാൻ സൂം ചെയ്ത് എൻ്റെ ഫേസ് കാണിച്ചിട്ടുണ്ടേ. വെയിറ്റ്, അവിടെ ചെറുതായിട്ടൊന്ന് മാറി കേസ് ഒന്നുകൂടെ പഠിക്കും. അത് ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ പകുതി ഇതാണ്ട് ഇത്രയും ഇതിൽ ബാക്കിയുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി എടുത്തുള്ളൂ, ഒരു 4 സ്പൂൺ വെച്ച് എടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ സ്കിന്നിന് പറ്റുമോ അറിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു 10 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് ഗ്ലോ ഉണ്ടാവും എന്നാണ് പറയുന്നത്. എനിക്കും തോന്നുന്നു ഗ്ലോ ഉണ്ടാവുന്നു. എന്താ വെച്ചാൽ നല്ലൊരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ വെച്ചാൽ ഒരു 10 ഡേയ്സ് ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാനതൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.